Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
അർഹരായവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. പൂക്കോട്ടുംപാടം കൂറ്റമ്പാറയിലാണ് ബൈത്തുൽ സക്കാത്ത് കേരളയുടെ സ്വയം തൊഴിൽ പദ്ധതികളുടെ ഭാഗമായി രണ്ട് ഓട്ടോറിക്ഷകൾ വിതരണം ചെയ്തത്.
മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മസ്ജിദിൽ തുടർച്ചയായി ഇരിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ എണീറ്റ് പോകാൻ വേണ്ടി പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, പടച്ചോനോടുള്ള ബാധ്യത പോലെ തന്നെ പടപ്പുകളോടും നമുക്ക് ബാധ്യതയുണ്ട്. പടച്ചോനോടുള്ള ബാധ്യത നിർവഹിക്കുന്നത് പോലെ തന്നെ പടപ്പുകളോടുള്ള ബാധ്യത നിർവഹിക്കുന്നതോടുകൂടി മാത്രമാണ് നമ്മുടെ ദീനീ ബാധ്യത പൂർത്തിയാവുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്താണ് പടപ്പുകളോടുള്ള ബാധ്യത എന്ന് ചോദിച്ചാൽ, മനുഷ്യർ എന്ന നിലക്ക് അവരുടെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നിടത്ത്.
കേരള ജമാഅത്ത് അമീർ പി മുജീബ് റഹ്മാൻ വാഹനങ്ങളുടെ താക്കോൽദാനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തി.
കൊടുക്കുന്നത് രണ്ടു പേർക്കാണെങ്കിൽ പോലും അതിന്റെ വ്യാപ്തി ഒരുപാട് വലുതാണ്. രണ്ട് കുടുംബത്തെ രക്ഷപ്പെടുത്തുവാനും അവർക്ക് മുഖേന അവരുടെ വരുമാനത്തിൽ നിന്നും മറ്റുള്ളവരെ സഹായിക്കുവാനുമൊക്കെ ഉതകുന്ന രീതിയിലാണ് ഓട്ടോറിക്ഷകളുള്ളത്. നിങ്ങളത് പറയുന്നത്, നമ്മളെ മേപ്പാടിയിലുണ്ടായ കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ, പ്രളയം നടന്നത് മേപ്പാടിയിലാണെങ്കിൽ പോലും അതിന്റെ കെടുതി അനുഭവിച്ചവർ നിലമ്പൂരിലും.
ഡോക്ടർ അബ്ദുൽ വഹാബ് അധ്യക്ഷനായി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ N A Kareem, K M Zubair, Panolan Rasheed, T V Muhammad, Abdurahman Umari, A P Abdul Latheef തുടങ്ങിയവർ സംസാരിച്ചു. അനീസ് സ്വാഗതവും ഷറഫുദ്ദീൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.